Lok Sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന S D P I പ്രഖ്യാപനം തള്ളാനും കൊള്ളാനും വയ്യാത്ത ഗതികേടിൽ congress. എന്തുകൊണ്ട്? കേരളത്തിൽ ഒരു സ്ഥാനാർത്ഥിയുടെയും ജയത്തിനോ പരാജയത്തിനോ നിർണായക ഘടകമാകാൻ എസ് ഡി പി ഐക്കാകില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകെ മത്സരിച്ച എട്ട് സീറ്റിൽ പതിനായിരത്തിലധികം വോട്ട് പിടിക്കാനായത് രണ്ടിടത്ത് മാത്രം, മലപ്പുറത്തും പൊന്നാനിയിലും. എന്നിട്ടും S D P I പിന്തുണ വേണ്ടെന്ന് ഉറച്ച ശബ്ദത്തിൽ പറയാൻ ഈ നിമിഷം വരെ കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ യു ഡി എഫ് കൺവീനറോ തയ്യാറായില്ല. ആരെങ്കിലും വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വേണ്ടെന്ന് വെക്കണോ എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. എന്നാൽ കേരളത്തിൽ കിട്ടുന്ന പത്ത് വോട്ടിനായി എസ് ഡി പി ഐയെ തള്ളിപ്പറയാത്ത കോൺഗ്രസിനെ ആ ബന്ധം വെച്ച് ദേശീയ തലത്തിൽ പൂട്ടാനുള്ള പുറപ്പാടിലാണ് ബി ജെ പി. ഭീകരബന്ധം ആരോപിച്ച് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടുമായി മാനസിക ഐക്യം പുലർത്തുന്ന സംഘടനയാണ് S D P I. അതിനാൽ തന്നെ ബി ജെ പിയുടെ വിമർശനത്തിന് മൂർച്ച കൂടും. കർണാടകത്തിൽ അമിത്ഷാ അതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഒരു വശത്ത് ബംഗളൂരുവിൽ സ്ഫോടനങ്ങൾ നടക്കുന്നു, മറുവശത്ത് S D P I കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു. പിന്നെങ്ങനെ കർണാടകത്തിൽ congress ഭരണത്തിന് കീഴിൽ ജനങ്ങൾ സുരക്ഷിതമായിരിക്കുമെന്നാണ് അമിത്ഷാ ചോദിച്ചത്. ബി ജെ പിയുടെയും സംസ്ഥാനത്ത് സി പി എമ്മിന്റെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് വിയർക്കുകയാണ് congress. ഒന്നുറപ്പ്, തള്ളിപ്പറയാൻ ചങ്കൂറ്റം കാണിച്ചില്ലെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ ചിലയിടത്തെങ്കിലും പത്ത് വോട്ട് കൂടുതൽ കിട്ടുമായിരിക്കും. എന്നാൽ ദേശീയ തലത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും.